ചൈന സംരക്ഷിക്കുന്ന പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ കഴിയുന്ന ഇന്ത്യൻ ആയുധം പ്രളയ് മിസൈൽ. ഇന്ത്യയുടെ ആദ്യത്തെ quasi ballistic tactic missile system. ഏതുതരം ട്രക്കിൽ നിന്നും തൊടുക്കാൻ കഴിയുന്ന പ്രളയ് മിസൈൽ ബ്രഹ്മോസിനെ പോലെ ശത്രുരാജ്യങ്ങളായ പാകിസ്ഥാനും ചൈനയ്ക്കും ഭീഷണിയാണ്. ഇതിന്റെ പരീക്ഷണം കൂടുതൽ എളുപ്പമാക്കുകയാണ് നിലവിൽ DRDO. യാത്രയ്ക്കിടെ വഴിമാറി സഞ്ചരിക്കാൻ സാധിക്കുമെന്നതും നേട്ടമാണ്. പ്രളയ് ഒരു ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലാണ്. ഇത് പരമ്പരാഗതമായി കൃത്യമായ ആക്രമണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. ഇതിന്റെ പ്രത്യേകതകൾ എന്തെന്ന് നോക്കാം. 150 മുതൽ 500 കിലോമീറ്റർ വരെ സ്ട്രൈക്ക് റേഞ്ച്, 350 മുതൽ 1000 കിലോഗ്രാം വരെ പേലോഡ് ശേഷി. ഇതിനൊരു കോസി ബാലിസ്റ്റിക് പാതയുണ്ട്. ഇത് മിഡ് ഫ്ലൈറ്റ് കൈകാര്യം ചെയ്യാനും അതിന്റെ പാത തിരിച്ചറിയാൻ ശത്രു രാജ്യങ്ങൾക്ക് സാധിക്കുകയുമില്ല. ശത്രു വ്യോമ പ്രതിരോധത്തിന് തടസ്സങ്ങൾ ഒഴിവാക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നു. ഈ മിസൈൽ ഖര ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതും ഒരു മൊബൈൽ ലോഞ്ചറിൽ ഘടിപ്പിച്ചിരിക്കുന്നതും കമാൻഡ് സെന്ററുകൾ, ലോജിസ്റ്റിക് ഹബ്ബുകൾ, എയർ ബേസുകൾ തുടങ്ങിയ തന്ത്രപരമായ ലക്ഷ്യങ്ങൾക്കെതിരെ ഉയർന്ന കൃത്യതയോടെ ആക്രമണം നടത്താൻ കഴിവുള്ളതാണ്. വ്യോമ വിക്ഷേപണ വകഭേദം മിസൈലിന്റെ പ്രവർത്തന വഴക്കം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. വായുവിലൂടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിന്യാസം സാധ്യമാക്കുന്നതിലൂടെ ഇടപെടൽ എൻവലപ്പ് വിശാലമാക്കുകയും യുദ്ധ സാഹചര്യങ്ങളിൽ വേഗത്തിലും കൂടുതൽ ചടുലവുമായ പ്രതികരണങ്ങൾ അനുവദിക്കുകയും ചെയ്യുന്നു. വ്യോമ വിക്ഷേപണവുമായി പൊരുത്തപ്പെടുന്നതിലൂടെ യുദ്ധവിമാനങ്ങളിൽ നിന്നോ മറ്റ് സൈനിക വിമാനങ്ങളിൽ നിന്നോ മിസൈൽ വിക്ഷേപിക്കാൻ കഴിയും. ഇത് അതിന്റെ ദൂരപരിധി വർദ്ധിപ്പിക്കുകയും ലക്ഷ്യത്തിലെത്താനുള്ള സമയം കുറയ്ക്കുകയും ചെയ്യും. വായുവിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന, ഒരുപക്ഷെ അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന വകഭേദങ്ങൾ ഉൾപ്പെടെ വൈവിധ്യമാർന്നതും സംയോജിതവുമായ ഒരു മിസൈൽ സേന നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ ശ്രമങ്ങളുമായി ഈ മിസൈൽ വകഭേദം യോജിക്കുന്നുണ്ട്. എതിരാളികളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലെ സങ്കീർണതകളും മെച്ചപ്പെടുത്തലുകളും കണക്കിലെടുക്കുമ്പോൾ സമകാലിക സൈനിക സംഘർഷങ്ങളിൽ സാങ്കേതിക പുരോഗതിയും ദ്രുത പ്രഹരശേഷിയുടെ ആവശ്യകതയും വായുവിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന പ്രളയുടെ വികസനം പ്രതിഫലിപ്പിക്കുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു ഖര പ്രൊപ്പലന്റ് അർദ്ധ ബാലിസ്റ്റിക് മിസൈലായ പ്രളയ് ഉയർന്ന കൃത്യത ഉറപ്പാക്കാൻ അത്യാധുനിക മാർഗനിർദ്ദേശ ഗതി നിയന്ത്രണ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു. വ്യത്യസ്ത ലക്ഷ്യങ്ങൾക്കെതിരെ വിവിധതരം പോർമുനകൾ വഹിക്കാൻ ഈ മിസൈലിന് കഴിയും. യാത്രക്കിടെ വഴിമാറി സഞ്ചരിക്കാൻ കഴിയുന്ന പ്രളയ് മിസൈലിനെ ശത്രുക്കൾക്ക് കണ്ടുപിടിക്കുക ബുദ്ധിമുട്ടാണ്. DRDO ലാബുകളായ പ്രതിരോധ ഗവേഷണ വികസന laboratory, advance systems laboratory, Aman research and development establishment, high energy material research laboratory, defence metallurgical research laboratory, terminal ballistic research laboratory, research and development establishment ITR തുടങ്ങിയവയുമായി സഹകരിച്ച് റിസർച്ച് സെന്റർ ഇമ്രാത്ത് സിസ്റ്റമാണ് സംവിധാനം വികസിപ്പിച്ചെടുത്തത്. Bharat Dynamics Limited, Bharat Electronics Limited, വിവിധ വ്യവസായ സ്ഥാപനങ്ങൾ, സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ എന്നിവയാണ് പങ്കാളികൾ. News desk, Keralakaumudi.